നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് UUCMSൽ എങ്ങനെയാണ് ID create ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനങ്ങളിൽ നിന്നും കർണാടക സർക്കാരിന്റെ ഏതെങ്കിലും കോഴ്സ് പഠിക്കണമെങ്കിൽ നമ്മൾ കർണാടക യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് അഡ്മിഷൻ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിലാണ് കിട്ടുന്നത്. അതായത് നമുക്ക് അതിലൊരു ID create ചെയ്ത് ആ ID മുഖേനയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം അവർ നമ്മളെ അറിയിക്കുന്നത്. ഇപ്പോൾ റിസൾട്ട് ആണെങ്കിലും അതേപോലെ എന്ത് കാര്യങ്ങളാണെങ്കിലും ഈ ID വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ID create ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ സൂരജ് ചോലക്കൽ, DADUZ CORNER എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
UUCMS course registration ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ UUCMS എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റ് കാണുന്നുണ്ടാകും. ആ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തും ഇവിടെ എത്താൻ സാധിക്കുന്നതാണ്. ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കർണാടക ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് state admin, university, college or PG centre, student, KSOU registration centre എന്ന് കാണിക്കുന്നുണ്ടാകും. അത് സ്റ്റുഡൻറ്റ് എന്നുള്ളതായിരിക്കും സെലക്റ്റായി കിടക്കുന്നത്. അതിൻ്റെ താഴെ റെഗുലർ സ്റ്റുഡൻറ്റും KSOU സ്റ്റുഡൻറ്റുമുണ്ട്. നമ്മൾ റെഗുലർ സ്റ്റുഡൻ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കർണാടക സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് സെലക്ഷൻ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം നേരെ താഴെ നോക്കുന്ന സമയത്ത് യൂസർ നെയിമും പാസ്വേഡും അടിക്കണം. നമ്മൾ അത് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും താഴെ കാണുന്ന ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മെനുവിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് അത് ഡെസ്ക്ടോപ്പ് മോഡിലാക്കി കാണിച്ചു തരാം. ഇപ്പോൾ ഡെസ്ക്ടോപ്പ് മോഡിലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും മുകളിൽ തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഒരു പേജ് ഉണ്ട്. അത് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അടുത്തത് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനുള്ള ഭാഗം വരും. അതേപോലെ കാറ്റഗറി ഓർ സ്പെഷ്യൽ കാറ്റഗറി ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അടിച്ചു കൊടുക്കാനുള്ള ഭാഗം വരും. കോട്ട ഡീറ്റെയിൽ ഉണ്ട്. എന്തെങ്കിലും കോട്ടകൾ ഉണ്ടെങ്കിൽ ആ കോട്ടയുടെ ഡീറ്റെയിൽ അവിടെ അടിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. പ്രീവിയസ് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസും നമ്മൾ പഠിച്ചിട്ടുള്ള മുൻപത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. അതും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് കംപ്ലീറ്റ് ആയി ചെയ്യാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ഡീറ്റെയിൽ ആയി കാണാൻ വേണ്ടി നമ്മൾ വീണ്ടും അത് ഡെസ്ക്ടോപ്പ് സൈറ്റ് മാറ്റുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾക്ക് മൊബൈൽ വ്യൂ തന്നെ കിട്ടുന്നതാണ്.
പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ളതിൻ്റെ നേരെ താഴെ നിങ്ങൾക്ക് പ്രോഗ്രാം ലെവൽ എന്ന് പറഞ്ഞ് എന്തിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു കോളം കാണുന്നത്. സെലക്ട് എന്നുള്ള അതിൻ്റെ സൈഡിൽ കാണുന്ന ഈ ഒരു സെലക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഞാനിവിടെ അണ്ടർ ഗ്രാജുവേറ്റ് ആണ് സെലക്ട് കൊടുക്കുന്നത്. PG ആണോ PhD ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. UG എന്നുള്ളത് കൊടുത്തു. അതിനുശേഷം ആധാർ വാലിഡേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കോളങ്ങൾ കാണാം. അതിൽ കാൻഡിഡേറ്റ് നെയിമാണ് ആദ്യം തന്നെ ചോദിക്കുന്നത്. നിങ്ങളുടെ ആധാറിലുള്ള അതേപോലെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേര് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ കാണുന്ന പ്രൈമറി മൊബൈൽ നമ്പർ എന്ന് പറയുന്ന അവിടെ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മെനുവിലേക്കാണ് പോകുന്നത്. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് പർപ്പസ് രജിസ്ട്രേഷൻ ഓഫ് സ്റ്റുഡൻ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടാകും. താഴെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആധാർ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നമ്മുടെ ആധാർ ഡീറ്റെയിലൊക്കെ എടുക്കാനുള്ള ഒരു പെർമിഷനാണ്. അത് ചെക്ക് ബോക്സ് ടിക്ക് മാർക്ക് കൊടുക്കുക. നേരെ താഴെ വന്ന് ഏതെങ്കിലും ഒരു ഓതൻറ്റിക്കേഷൻ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. OTP ആണെങ്കിൽ മൊബൈലിലേക്ക് ഒരു OTP വരും. അത് ഇവിടെ അടിച്ചു കൊടുത്ത് വെരിഫൈ ചെയ്യാം. അല്ലെങ്കിൽ ഫേസ് ക്യാപ്ചർ ഉണ്ട്, ഫിംഗർ പ്രിൻറ്റ് ക്യാപ്ചർ ഉണ്ട്, ഐറിസ് ക്യാപ്ചർ ഉണ്ട്. ഞാൻ OTP എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു. നേരെ സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ജനറേറ്റ് OTP എന്നുള്ള ഒരു ഭാഗം കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് OTP send ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കോപ്പി ചെയ്യുക. ഈ പോപ്പപ്പ് ഓക്കെ അടിച്ചു കൊടുത്താൽ മതി. നേരെ താഴെ വന്ന് എന്റർ OTP എന്നുള്ളിടത്തിൽ ഇപ്പം വന്നിട്ടുള്ള OTP അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തുക. ആധാർ വാലിഡേഷൻ കംപ്ലീറ്റഡ് സക്സസ്ഫുള്ളി എന്ന ഒരു പോപ്പപ്പ് വരും. അത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഒന്നുകൂടെ നമ്മൾ സെലക്ട് ചെയ്യാനുള്ള ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ സെലക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് UG എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു. നേരെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പറും പേരും വന്നിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും സ്ക്രോൾ ചെയ്യുന്നു. ഇവിടെ രജിസ്ട്രേഷൻ നമ്പറും കംപ്ലീഷൻ ഇയറുമാണ് അടിക്കേണ്ടത്. അത് കർണാടക ബോർഡ് ഡീറ്റെയിലാണ് അടിക്കേണ്ടത്. അതായത് കർണാടകയിൽ പഠിക്കുന്ന ആളുകൾക്കുള്ളതാണ്. പുറത്തുള്ള ആളുകൾക്ക് അത് അടിക്കേണ്ട ആവശ്യമില്ല. അത് ഫ്രീ ആയി വിട്ടാൽ മതി. അങ്ങനെ അവർ പഠിച്ച ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ രജിസ്ട്രേഷൻ നമ്പറും ഏത് വർഷമാണ് എന്നുള്ളതും ടൈപ്പ് ചെയ്ത് ഫെച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽ ഒക്കെ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. നമ്മൾ കർണാടകയിലല്ല പഠിച്ചത്, അതുകൊണ്ട് സ്ക്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. സെലക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. മെയിൽ എന്നുള്ളത് കൊടുത്തു. നോൺ ഇന്ത്യൻ NRI എന്ന് ചോദിക്കുന്നുണ്ട്. അത് രണ്ടിലേതെങ്കിലും ആണെങ്കിൽ അത് ടിക്ക് കൊടുക്കാം. ഇനി അതൊന്നുമല്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആധാർ നമ്പർ ഇവിടെ വന്നിട്ടുണ്ടാവും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ. അതിനുശേഷം നിങ്ങളുടെ അച്ഛൻ്റെ പേര് ഇവിടെ അടിച്ചു കൊടുക്കുക.
സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ ഗാർഡിയൻ്റെയോ ഒരു മൊബൈൽ നമ്പറും കൂടെ ആൾട്ടർനേറ്റ് ആയിട്ടുള്ളത് കൊടുക്കണം. അച്ഛൻ്റെ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം മദർ നെയിമാണ്, മദർ നെയിം അടിച്ചു കൊടുക്കുക. ഇപ്പോൾ മദർ നെയിമും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇമെയിൽ ID ആണ്. ഒരു ഇമെയിൽ ID കൊടുക്കുക. ഒരു ഇമെയിൽ IDയും അടിച്ചു കൊടുത്തതിന് ശേഷം ഗാർഡിയൻസ് നെയിം ചോദിക്കുന്നുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെയെങ്കിലും ഒരാളുടെ പേര് ഇവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. അതിവിടെ സെലക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇയർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് വർഷം എന്നുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ മന്തും ഏത് മാസമാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ആൾട്ടർനേറ്റ് ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. Same as primary email address എന്നുള്ളത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇവിടെ വരുന്നതാണ്. ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും മൊബൈൽ നമ്പർ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സെയിം ആസ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ കൊടുത്ത് തന്നെ ഇവിടെ വരുന്നതാണ്. അതിനുശേഷം പെർമനൻറ്റ് അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് ആധാർ കാർഡിൽ നോക്കി കറക്റ്റായിട്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. ഇവിടെ സ്റ്റാർ ഇട്ട കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതാണ്. ബാക്കിയുള്ളത് അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അഡ്രസ്സ് വ്യക്തമായി അടിച്ചു കൊടുക്കുക. അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് ചോദിക്കുന്നുണ്ട്. പിൻകോഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കറണ്ട് അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. അത് മുകളിൽ കൊടുത്തത് തന്നെയാണെങ്കിൽ ഇവിടെയുള്ള ഈ ടിക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ആസ് പെർമനൻ്റ് അഡ്രസ്സ് എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് തന്നെ താഴെ സെലക്ട് ആയിട്ട് വരുന്നതാണ്. പിന്നീട് ക്രിയേറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന കോളാണ്. ഇവിടെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. നേരത്തെ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡാണ് നമ്മളിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. പാസ്വേഡിൻ്റെ റൂൾസ് ഇവിടെ പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് 1 ക്യാപിറ്റൽ ലെറ്റർ വേണം, അറ്റ്ലീസ്റ്റ് 1 നമ്പർ വേണം, അറ്റ്ലീസ്റ്റ് 1 സ്പെഷ്യൽ ക്യാരക്ടർ വേണം. പാസ്വേഡ് 8 മുതൽ 15 വരെ ക്യാരക്ടർ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇതെല്ലാം വെച്ചിട്ട് നമ്മളൊരു പാസ്വേഡ് ഇവിടെ ഉണ്ടാക്കുന്നു. ഇപ്പോൾ അത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൺഫേം പാസ്വേഡ് എന്നുള്ളിടത്തിലും ഇതേ പാസ്വേഡ് തന്നെ ഒന്നുകൂടെ അടിച്ചു കൊടുക്കുന്നു. രണ്ടാമതും അതേപോലെ തന്നെ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ജനറേറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് കോപ്പി ചെയ്തതിന് ശേഷം എന്റർ OTP എന്നുള്ള ഈ കോളത്തിൽ അടിച്ചു കൊടുക്കുക. അതടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെരിഫൈ എന്നുള്ള ഈ ഒരു ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ OTP verified successfully എന്ന് അടിയിൽ കാണിക്കുന്നുണ്ടാകും. അതിനുശേഷം സ്ക്രോൾ ചെയ്ത് ഒരു ക്യാപ്ച കോഡ് കൂടെ ഇവിടെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ ക്യാപ്ച കോഡും തെറ്റാതെ അടിച്ചതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഒരു കാൻഡിഡേറ്റ് ID എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് വരും ഈ മൊബൈൽ നമ്പറിലേക്ക്. അത് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതാണ് നമ്മുടെ യൂസർ നെയിം. പാസ്വേഡ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അടുത്ത മെനുവിലേക്ക് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അഥവാ ഇനി ഇത് ബാക്കടിച്ച് പോവുകയൊക്കെ ആണെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്ത് ഈ ഒരു ഭാഗത്ത് തന്നെ എത്താൻ സാധിക്കുന്നതാണ്. നമ്മൾ അടിച്ചതൊന്നും പോയി പോകുന്നതല്ല. ഇവിടെ അടുത്ത ഓപ്ഷനിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കാനാണ്. അതിനും കുറച്ച് റൂൾസ് അവർ പറയുന്നുണ്ട്. നമ്മൾ മൊബൈൽ ഫോണിൽ എടുത്ത ഫോട്ടോ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് JPG, PNG, JPEG ഫോർമാറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് ആയിരിക്കണം. അതേപോലെ തന്നെ 200 KB സൈസേ മാക്സിമം ഉണ്ടാകാൻ പാടുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് എങ്ങനെയാണ് നമ്മൾ മൊബൈൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ഈ ഫോർമാറ്റിലേക്ക് മാറ്റുന്നത് എന്നുള്ളതിൻ്റെയും അതേപോലെ 200 KB സൈസിലേക്ക് ആക്കുന്നതിൻ്റെ വീഡിയോയും നമ്മൾ ഇതിൻ്റെ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ മൊബൈലിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ നമുക്ക് ഈ ഒരു ഫോർമാറ്റിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ ഈ രീതിയിലേക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ സിഗ്നേച്ചർ എന്നുള്ളത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ നിങ്ങളുടെ ഒപ്പ് ഇട്ടതിന് ശേഷം അത് മൊബൈലിൽ ഫോട്ടോ എടുത്താൽ മതി. ഈ രണ്ട് കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരെ ഗാലറിയിലേക്ക് പോകും. ഇപ്പോൾ ഗാലറിയിൽ എത്തിയിട്ടുണ്ട്. ഗാലറിയിലുള്ള ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഗാലറിയിൽ നിന്നും എൻ്റെ ഫോട്ടോ ഇവിടെ ആഡായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നേരെ താഴെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനുള്ള ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ അടുത്ത ഓപ്ഷനായിട്ടുള്ള കാറ്റഗറി ഓർ സ്പെഷ്യൽ കാറ്റഗറി എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കാറ്റഗറി ഇവിടെ അടിച്ചു കൊടുക്കണം. നേരെ സ്ക്രോൾ ചെയ്യുന്നു. റിലീജിയൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതാണ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കാറ്റഗറി ചോദിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കാറ്റഗറി 2A ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇത് ഓരോന്നും നിങ്ങൾ അടിച്ചു നോക്കി ഏതാണ് നിങ്ങളുടെ കാറ്റഗറി ഉള്ളത് എന്ന് സെലക്ട് ചെയ്ത് നോക്കാൻ സാധിക്കും. എൻ്റേത് 2A എന്ന് പറയുന്ന ഇതിലാണുള്ളത്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിൽ മാത്രമേ ഉള്ളൂ താഴെ കാസ്റ്റ് തീയ എന്ന് പറയുന്ന ആ ഓപ്ഷൻ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുകളിൽ ഈ ഒരു കാറ്റഗറി 2A എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ കാറ്റഗറി 2B എന്നുള്ളത് സെലക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ താഴെ കാസ്റ്റ് കാണിക്കുന്നുണ്ടാകും. ഇതിൽ മുസ്ലിം കാസ്റ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾ ഏതാണ് കാസ്റ്റ് എന്നുള്ളത് നോക്കി ഇവിടെ മുകളിലും അടിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ 2A എന്നുള്ളത് അടിച്ചു കൊടുത്ത സമയത്ത് കാസ്റ്റ് ഇവിടെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാസ്റ്റ് ഇവിടെ കാണിക്കുന്നതാണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അത് ഇവിടെ വരുന്നതാണ്. ഫാമിലി ഇൻകം പെർ ആനം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിലെ ഇൻകമാണ് ചോദിക്കുന്നത്. ഒരു വർഷത്തേക്ക് എത്ര കിട്ടുമെന്നുള്ളത് നിങ്ങളുടെ റേഷൻ കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ്. അതിവിടെ അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ വെരിഫൈ ഡോക്യുമെൻ്റ് ആണ്. RD number ഉണ്ടെങ്കിൽ RD number കൊടുത്താൽ മതി, അതില്ലെങ്കിൽ അത് ഒഴിവാക്കി വിടാം. അതിൻ്റെ താഴെ അപ്ലോഡ് ഡോക്യുമെൻ്റ് എന്നുണ്ട്. അത് ബ്രൗസ് ചെയ്ത് നമുക്ക് നമ്മുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഈ കോളത്തിൽ അപ്ലോഡ് ചെയ്യാം. അതേപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് ബ്രൗസ് ചെയ്ത് നമുക്ക് ഇവിടെയും അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നേരെ ഗാലറിയിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഇൻകം സർട്ടിഫിക്കറ്റും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. Do you belong to Kalyana Karnataka എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾക്ക് നോ കൊടുക്കാവുന്നതാണ്. സ്പെഷ്യൽ കാറ്റഗറി ആണെങ്കിൽ മാത്രം ഇവിടെ യെസ് കൊടുക്കാം, അല്ലാത്തവർ എല്ലാം നോ കൊടുക്കുക. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കന്നഡ മീഡിയം ആണോ പഠിച്ചത്, കാശ്മീരി മൈഗ്രൻ്റ് ആണോ, ഡിഫൻസ് പേഴ്സണൽ കോട്ട അനുവദിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ നോ തന്നെയാണ്. അപ്പോൾ എല്ലാം നോ കൊടുക്കുക. നോ കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് അമർത്തി കൊടുക്കുക. അപ്പോൾ അടുത്ത കാറ്റഗറിയിലേക്ക് പോകും. കോട്ട ഡീറ്റെയിൽസ് ആണ്. നിങ്ങൾക്ക് കോട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അടിച്ചു കൊടുക്കാവുന്നതാണ്. സ്പെഷ്യൽ കോട്ടകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ എന്തെങ്കിലും സ്പോർട്സിലോ അല്ലെങ്കിൽ നാഷണൽ ലെവലിലൊക്കെ നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അതിൻ്റെ കോട്ടകൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എനിക്ക് ഒരു കോട്ടയുമില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം നോ കൊടുക്കുകയാണ്. NCCയിലുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കാം, NSSലുണ്ടെങ്കിൽ അത് കൊടുക്കാം, എന്തെങ്കിലും കൾച്ചറൽ ആക്ടിവിറ്റീസിലുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കാം. അത്തരത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യനുകളാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസുകളാണ്. ഞാനെല്ലാം നോ കൊടുക്കുന്നു. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഏറ്റവും അവസാനത്തെ ഓപ്ഷനായിട്ടുള്ള പ്രീവിയസ് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതകൾ അടിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ആദ്യം ചോദിക്കുന്നത് 10th standard education details ആണ്. അത് നിങ്ങളുടെ ബോർഡ് നെയിം ഏതാണ് എന്നുള്ളത് ആ സർട്ടിഫിക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. Central Board of Secondary Education എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം താഴെ രജിസ്ട്രേഷൻ നമ്പർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ SLCയിലുള്ള രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. SLCയുടെ മാർക്ക് ലിസ്റ്റ് ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. അതിനുശേഷം സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് പ്ലസ് ടുവിൻ്റെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. പ്ലസ് ടു അല്ല, അതിന് പകരമായി നിങ്ങൾ എന്താണോ പഠിച്ചത് അതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ അടിച്ചു കൊടുക്കാവുന്നതാണ്. പ്രീ യൂണിവേഴ്സിറ്റി എന്നുള്ളത് ആദ്യം തന്നെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കർണാടകയാണോ അല്ലെങ്കിൽ അതർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അതർ ആയതുകൊണ്ട് അതർ PU equivalent കൊടുക്കുന്നു. അതിനുശേഷം താഴെ PU equivalent course type ചോദിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Kerala Board of Higher Secondary Education ആണ് കേരള എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുത്തു. നിങ്ങളുടെ പ്ലസ് ടു അല്ലെങ്കിൽ അതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ മുകളിൽ നോക്കി ഇവിടെ നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പ്ലസ് ടുവിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, അതിൻ്റെ board name, country of study, year of admission, ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര്, ഗ്രേഡിംഗ് സിസ്റ്റം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പേഴ്സൻറ്റേജിലാണ്, അതുകൊണ്ട് പേഴ്സൻറ്റേജ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇയർ ഓഫ് കംപ്ലീഷൻ, ഏത് വർഷമാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തത് എന്നും ചോദിക്കുന്നുണ്ട്. അതും ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും സ്ക്രോൾ ചെയ്യുക. അതിൻ്റെ താഴെയായി എന്റർ സബ്ജക്റ്റ് വൈസ് മാർക്സ് ആണ് ചോദിക്കുന്നത്. നിങ്ങൾ പ്ലസ് ടു പഠിച്ചതിൻ്റെ മാർക്ക് ലിസ്റ്റ് ഇവിടെ അടിച്ചു കൊടുക്കണം. സബ്ജക്റ്റ് നെയിം അടിച്ചു കൊടുക്കുക ആദ്യത്തെ കോളത്തിൽ. രണ്ടാമത്തെ കോളത്തിൽ സബ്ജക്റ്റ് ടൈപ്പാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് മാർക്സ് എത്രയാണോ കിട്ടിയത് അത് ഇവിടെ അടിച്ചു കൊടുക്കുക. മാക്സിമം മാർക്സ് ഇവിടെ അടിച്ചു കൊടുക്കുക. ഇനി അഥവാ എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവസാനം കാണിക്കുന്നുണ്ടാകും. ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴെ ഒരു പ്ലസ് ബട്ടൺ കാണുന്നുണ്ടാകും. ആ പ്ലസ് ബട്ടണിൽ പ്ലസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വിഷയങ്ങൾ ആഡ് ചെയ്യുന്നത്, അതായത് പുതിയ ഓരോ മെനുകൾ. ഇപ്പം നമ്മൾ 6 എണ്ണമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏഴാമത്തതുണ്ടെങ്കിൽ ആഡ് റോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ റോ വരുന്നതാണ്. അവിടെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏഴാമത്തെ റോ ഇവിടെ വന്നിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഡിലീറ്റ് എന്നുള്ളത് അമർത്തി കഴിഞ്ഞാൽ അത് ഡിലീറ്റായി മാറുന്നതാണ്. അതിൻ്റെ താഴെ ടോട്ടൽ മാർക്സ് ഒബ്റ്റൈൻഡ് എന്നുള്ളത് ഇവിടെ അടിച്ചു കൊടുക്കുക. ടോട്ടൽ മാക്സിമം മാർക്ക് എത്രയിലാണ് എന്നുള്ളത് ഇവിടെ ചോദിക്കുന്നുണ്ട്. അത് പേഴ്സൻറ്റേജ് ബേസിൽ ഇവിടെ അടിച്ചു കൊടുക്കുക. നേരെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്സ് കാർഡ് അപ്ലോഡ് ചെയ്യാനുള്ള കോളാണ്. ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്നും പ്ലസ് 2 മാർക്ക് ലിസ്റ്റ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് PDF ഫോർമാറ്റിലാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ആ ഒരു PDFന് 200 KB സൈസിൽ താഴെയായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിൻ്റെ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നുണ്ട്. മൈഗ്രേറ്റഡ് സ്റ്റുഡൻ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, നോ കൊടുത്തു. എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, നോ കൊടുത്തു. താഴെ രണ്ട് ചെക്ക് ബോക്സ് കാണിക്കുന്നുണ്ടാകും. ഏറ്റവും അവസാനം കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് കൊടുക്കുക.
ഇവിടെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊന്നും മോഡിഫിക്കേഷൻ ചെയ്യാനില്ല, കറക്റ്റായിട്ട് തന്നെയാണ് അടിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ചെക്ക് ബോക്സ് ആണ്. അത് ടിക്ക് ചെയ്ത് താഴെ കാണുന്ന ക്യാപ്ച കോഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. അതും അടിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ അമർത്തി കൊടുക്കുക. അപ്പോൾ ഡാറ്റ അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ ഒരു പോപ്പപ്പ് വരും. അത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ വീണ്ടും നമ്മൾ UUCMSൻ്റെ ഈ ഒരു ഡാഷ്ബോർഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിലും ഒക്കെ ഇവിടെ മുകളിൽ കാണിക്കുന്നുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും കാണാൻ സാധിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പേജുകളും നമുക്ക് വ്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. Welcome to UUCMS എന്ന് പറയുന്നുണ്ട്. ഇവിടെ ക്രിയേറ്റ് ആൻഡ് വ്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ഭാഗം കാണാം. ഇപ്പം നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ 80% കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി 20% കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി വ്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് create and view existing application details എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. ഇത് ശരിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു ഭാഗമാണ്. അതായത് നിങ്ങൾ പഠിക്കുന്ന കോളേജിലേക്ക് ആദ്യം തന്നെ പ്രിൻസിപ്പാളിന് ഒരു അപേക്ഷ കൊടുക്കുന്നു. അവർ അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നേരെ യൂണിവേഴ്സിറ്റിക്ക് പോകും. യൂണിവേഴ്സിറ്റിയിൽ നിന്നും അത് വെരിഫൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ അഡ്രസ്സിലേക്കും UUCMS ID ലഭിക്കുന്നതാണ്. ഈ ID വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിലുകളും നമുക്കറിയാൻ പറ്റുന്നത്. അതായത് എക്സാമിൻ്റെ ഡീറ്റെയിൽസ്, റിസൾട്ട്, കാര്യങ്ങളൊക്കെ നമുക്ക് ആ ID വെച്ചിട്ടാണ് നമുക്ക് എഴുതാനും അറിയാനും സാധിക്കുന്നത്. അത് ലഭിക്കുന്നതിന് വേണ്ടി ക്രിയേറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുത്തു കഴിയുന്ന സമയത്ത് ക്രിയേറ്റ് ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളിടത്തിൽ are you applying for autonomous college എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് പൂർണ്ണാധികാരം നിങ്ങളുടെ കോളേജിനാണെങ്കിലാണ് അത് യെസ് കൊടുക്കേണ്ടത്. നമ്മുടേത് കർണാടക യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അത് നോ കൊടുത്തു. അക്കാഡമിക് ഇയർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് വർഷമാണ് പഠിക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആണ്. അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. 2025-26 എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രോഗ്രാം ലെവൽ ചോദിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതാണ് എന്നുള്ളതാണ്. നമ്മൾ UG എന്നുള്ളത് കൊടുത്തു. സെലക്ട് യൂണിവേഴ്സിറ്റി ചോദിക്കുന്നുണ്ട്. ഏത് യൂണിവേഴ്സിറ്റി ആണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ നോർത്ത് യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾ ഏതാണ് യൂണിവേഴ്സിറ്റി എന്നുള്ളത് നിങ്ങളുടെ കോളേജിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതാണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവസാനമായി പ്രോഗ്രാം നെയിം എന്നുള്ളിടത്തിൽ BBA aviation എന്ന് സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുന്നു. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജിൽ ഫീസ് അടച്ചതിൻ്റെ ഒരു റെസിപ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ടാകും. അതുകൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
നിങ്ങളുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അടിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വ്യൂ എക്സിസ്റ്റിംഗ് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽ ഇവിടെ വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സബ്മിറ്റഡ് ഡേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ടാകും. അതിൻ്റെ സ്റ്റാറ്റസ് സബ്മിറ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ആക്ഷൻ എന്നുള്ളിടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വ്യൂ ചെയ്തോ അല്ലെങ്കിൽ അത് പ്രിവ്യൂ ചെയ്ത് കാണാനും പ്രിൻ്റ് എടുക്കാനും ഒക്കെ ഇവിടെ സാധിക്കുന്നതാണ്. വ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിലും കാണിക്കുന്നുണ്ടാകും. ഇവിടെ സ്റ്റാറ്റസ് പ്രിൻസിപ്പൽ അപ്രൂവ്ഡ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് യൂണിവേഴ്സിറ്റി അപ്രൂവ്മെൻ്റ് ആണ് കിട്ടേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ UUCMS ID ലഭിക്കുന്നതാണ്. ഇവിടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ നിഷ്പ്രയാസം തന്നെ നമ്മുടെ UUCMS ID നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും അതേപോലെ തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ IDയിലേക്കും ഈ ID വരുന്നതാണ്. ഈ ഒരു UUCMSൻ്റെ ID create ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, അതിനുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനിയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ല ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.